ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് pesaha വ്യാഴാഴ്ചയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുറച്ച് pesaha വ്യാഴാഴ്ചത്തെ കാഴ്ചകളൊക്കെ കാണാം. ഇന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് pesaha appam ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഇത്രയും കാലമായിട്ടും ഇതുവരെയും pesaha appam ഉണ്ടാക്കിയിട്ടില്ല ഞാനായിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ആദ്യമായിട്ട് pesaha appam ഉണ്ടാക്കാൻ പോവാണ്. ഇപ്പോൾ സമയം 11 മണിയായിട്ടോ. രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ലിയോക്കുട്ടനെ ഒന്ന് സെറ്റാക്കി. ഇപ്പം ഞാൻ ജോമോളിച്ചിൻ്റെ അടുത്തോട്ട് പോവാണ്. എന്നിട്ട് ചേച്ചിയും കൂട്ടി ഇന്ന് കടയിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് പോവാം.
നാളെ ദുഃഖ വെള്ളിയാഴ്ച ആയതുകൊണ്ട് പബ്ലിക് ഹോളിഡേ ആണ്. അപ്പം ഇവിടുത്തെ ഷോപ്പുകളെല്ലാം ക്ലോസ്ഡ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് തന്നെ അങ്ങ് ഷോപ്പിംഗ് ചെയ്തേക്കാമെന്ന് ഓർത്തത്. വലിയക്കുച്ചേട്ടനാണെങ്കിൽ ഇവിടെ ഇല്ല, നാട്ടിൽ പോയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനും ചേച്ചിയും കൂടി അങ്ങനെ ഷോപ്പിങ്ങിന് വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ബിഗ് ഡബ്ല്യൂയിലാണ് വന്നത്. സത്യം പറഞ്ഞാൽ കാര്യമായിട്ടൊന്നും ഷോപ്പ് ചെയ്യാനില്ലെങ്കിൽ പോലും നമ്മൾ കയറി ഇറങ്ങുമ്പം ഒരുപാട് സാധനങ്ങൾ മേടിച്ച് പോകുമല്ലോ. പിന്നെ ഇതാ വിൻ്റർ സ്റ്റോക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് അതും ഇതൊക്കെ നമ്മൾ മേടിച്ച് ബിഗ് ഡബ്ല്യൂന്ന് ഇറങ്ങി ഞങ്ങളടുത്തത് വൂൾവർട്സിലാണ് പോയത് ഗ്രോസറി ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ എന്തോരം ആൾക്കാരാണെന്നറിയാം വൂൾവർട്സിൽ. കാരണം നാളെ കടയില്ല, പബ്ലിക് ഹോളിഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് ഈസ്റ്ററിൻ്റെ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് എല്ലാവരും വന്നിരിക്കുകയായിരുന്നു. ഞങ്ങൾ ഒത്തിരി നേരം ക്യൂവിലൊക്കെ നിന്നിട്ടാണ്. പിന്നെ ഒത്തിരി സാധനം മേടിച്ചു ഞങ്ങളപ്പോൾ. അതുകൊണ്ട് പ്രതീക്ഷേനെക്കാട്ടിലും കൂടുതൽ സമയം അവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വന്നു കേട്ടോ.
നല്ല വെയിലുണ്ട് കേട്ടോ. ഞങ്ങളങ്ങനെ ഷോപ്പിംഗ് കഴിഞ്ഞ് തിരിച്ച് കയറുകയാണ്.
അങ്ങനെ ജോമോളേച്ചീനെ വീട്ടിൽ കണ്ടിറക്കി സാധനമൊക്കെ കയറ്റി വെച്ചു. ഇത് ഞാൻ മേടിച്ച സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വീട്ടിലെത്തി കേട്ടോ.
ഓക്കെ, ഞാനൊരു ഓർക്കിഡ് മേടിച്ചു, ഓർക്കിഡ് ചെടി.
എന്താ വെച്ചാൽ ഇവിടെ ചപ്പാത്തി ഉണ്ടാക്കുകയാണ് കേട്ടോ. സമയം ഉച്ച 2 മണി കഴിഞ്ഞു, 2 മണി കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ പെട്ടെന്ന് വരുമെന്ന് വിചാരിച്ചിട്ട് പോയതായിരുന്നു. പക്ഷേ ഒത്തിരി സമയമെടുത്തു. ഞാനിപ്പോൾ ചോറൊന്നും വെച്ചില്ലായിരുന്നു, ജസ്റ്റ് പയർ മാത്രം വേവിച്ച് വെച്ചതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇച്ചാൻ ചപ്പാത്തിയും പയർ കറിയാക്കി. ഇതാ ലിയോക്കുട്ടൻ്റെ മിടുക്കനായിട്ട് കാലൊക്കെ പൊക്കി വെച്ചിരുന്ന് ചപ്പാത്തി കഴിക്കുന്നുണ്ട്. അപ്പോൾ റിച്ചുക്കുട്ടന് നോൺ വെജ് ഇല്ലാത്തതുകൊണ്ട് കഴിക്കാൻ കുറച്ച് മടിയാണ്. അപ്പോൾ അതുകൊണ്ട് വാരി കൊടുക്കുകയാണ്. വാരി കൊടുക്കുമ്പോൾ പിന്നെയും കുറച്ച് കഴിക്കും. അപ്പോൾ സ്കൂൾ അവധിയാണ് കേട്ടോ ഇവിടെ. ഈസ്റ്റർ പ്രമാണിച്ച് കൊണ്ട് മാത്രമല്ല, ഓരോ ടേമിൻ്റെ ബ്രേക്കിന് ഇവർക്കൊരു 2-3 ആഴ്ചയൊക്കെ ലീവുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ടേം ബ്രേക്കും ഈസ്റ്ററും എല്ലാം കൂടിയാണ് ഒരു 10-20 ദിവസത്തെ അവധിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി pesaha appam ഉണ്ടാക്കലാണ് അടുത്ത ടാസ്ക്. അപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് അതിൻ്റെ ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നലെ മുതൽ ഞാൻ വീട്ടിലേക്ക് വിളിച്ച് മമ്മീനോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫോൺ വിളിച്ച് പറഞ്ഞിട്ടും എനിക്ക് സമാധാനം ഇല്ലാത്തത് കൊണ്ട് വോയിസ് മെസ്സേജ് ഇട്ടിട്ട് ഞാനത് 100 പ്രാവശ്യം കേട്ടു. എന്നാലും പിന്നെയും പിന്നെയും ഓരോ പ്രാവശ്യം വിളിച്ചുകൊണ്ട് ഇങ്ങനെ മമ്മീനെ ശല്യപ്പെടുത്തിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. നമ്മളങ്ങനെയാണല്ലോ, എനിക്കൊന്ന് എല്ലാവരും അങ്ങനെയാണെന്ന് തോന്നി. വർഷത്തിലൊരു തവണയല്ലേ ഇത് ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ മാത്രമല്ല ഞാൻ ആദ്യമായിട്ടാണ്, അപ്പോൾ അതിൻ്റേതായൊരു വ്യത്യാസം എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ pesaha appam ഉണ്ടാക്കുന്ന പരിപാടിയിലേക്ക് കടന്നു. ഇന്ന് വൈകുന്നേരം 5:30-ക്ക് മലയാളം കുർബാനയുണ്ട് കേട്ടോ. പെസഹയുടെ കുർബാനയുണ്ട്. അപ്പോൾ അതിന് പോകണം. അപ്പോൾ നമുക്കധികം സമയമില്ല, ഇപ്പോൾ തന്നെ 2:45 ആയി. അപ്പോൾ വേഗം അപ്പം ഉണ്ടാക്കിയിട്ട് പാലും കാച്ചിട്ടൊക്കെ വേണം. പിന്നെ എല്ലാവർക്കും കുളിക്കണം. അപ്പോൾ അങ്ങനെ തിരക്ക് പിടിച്ചാണ് ഉണ്ടാക്കുന്നത് സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇന്നലെ അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെള്ളം മാറ്റി പൊടിച്ചെടുക്കുക ചെയ്യുന്നത് കേട്ടോ. എനിക്കൊന്ന് ഞാൻ ആദ്യമായിട്ടാണ് അരി ഇങ്ങനെ മിക്സിയിലിട്ട് പൊടിച്ച് എടുക്കുന്നത്, അപ്പം ഉണ്ടാക്കുന്നത്. സാധാരണ എപ്പോഴും അരച്ചെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ പൊടിയാക്കിയപ്പം അതുപോലെ അരിപ്പയിലിട്ട് അരിച്ചപ്പോഴൊക്കെ എനിക്ക് പണ്ട് ഉരലിൽ അരിയിട്ട് ഇടിച്ച് പൊടിച്ച് അരിപ്പയിലിട്ട് തെള്ളിയെടുക്കുന്ന ഓർമ്മയൊക്കെ വന്നിട്ട് എൻ്റെ കുട്ടിക്കാലത്ത് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഓർമ്മ വന്നു. എല്ലാവരും നൊസ്റ്റാൾജിയാണല്ലോ അല്ലേ ഇപ്പോൾ. പിന്നെ ഇത് നമ്മൾ അടുത്ത ഇൻഗ്രീഡിയൻറ്റ് എടുത്തിട്ടുണ്ട്. ഇത് ഉഴുന്ന്. അപ്പോൾ ഒരു ഗ്ലാസ് അരിയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അതിനൊരു മുക്കാൽ ഗ്ലാസോളം ഉഴുന്നെടുത്തിട്ടുണ്ട്. അത് വറക്കുവാണ്. പിന്നെ അതിനിടയ്ക്ക് ഇച്ചാനെ കൊണ്ട് കുറച്ച് ചെറിയുള്ളി ഷാലറ്റ് മേടിച്ചായിരുന്നു, അത് അരിയിപ്പിക്കുകയാണ്. അതുപോലെ വെളുത്തുള്ളി. പിന്നെ pesaha appam പലരും പല സ്ഥലങ്ങളിലും വ്യത്യസ്തമായിട്ടാണ് ഉണ്ടാക്കുന്നത്. പുഴുങ്ങി ഉണ്ടാക്കും, ഇലയിൽ വെച്ച് വാട്ടിയെടുക്കും, ചുട്ടെടുക്കും, അങ്ങനെയൊക്കെ പല രീതിയിലുണ്ടാക്കും. അപ്പം ഞങ്ങളിവിടെ ചുടാനാണ് പോകുന്നത്. കാരണം എൻ്റെ ചെറുപ്പം മുതലേ എൻ്റെ വീട്ടിൽ അപ്പം ചുടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കണ്ടാണ് ഞാൻ ശീലിച്ചത്. പിന്നെ അത് മാത്രമല്ല, പുഴുങ്ങിയ അപ്പത്തിനെക്കാട്ടിലും ടേസ്റ്റ് കൂടുതൽ ചുട്ട അപ്പത്തിനാണ്, കല്ലിൽ വെച്ച് പരത്തി ചുട്ടെടുക്കുന്നതിനാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോഴത്തേക്ക് നമ്മുടെ സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. റിച്ചുക്കുട്ടനെ വേഗം കുളിക്കാൻ വിട്ടു. അത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ് ലിയോക്കുട്ടൻ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം അവരവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ തേങ്ങ എടുത്തിട്ടുണ്ട്, ആവശ്യത്തിനുള്ള തേങ്ങ ഏകദേശം ഒരു കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനൊപ്പം തന്നെ നമ്മൾ വറുത്ത ഉഴുന്ന് ഒന്ന് വെള്ളത്തിലിട്ട് കഴുകിയെടുത്തിട്ട് അത് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല നൈസായിട്ട് അത് പൊടിഞ്ഞ് കിട്ടി. എന്നിട്ട് അതെല്ലാം കൂടെ അരിപ്പൊടിയിലേക്കിട്ട് മിക്സ് ചെയ്യാം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചെറിയ ജീരകമാണ്. അപ്പോൾ ചെറിയ ജീരകം നേരത്തെ അരിഞ്ഞു വെച്ച ചെറിയുള്ളിയും അതുപോലെ വെളുത്തുള്ളിയിലേക്ക് ഇട്ടിട്ട് ചതച്ചെടുക്കണം. അപ്പോൾ ശരിക്കും അരച്ചെടുക്കണം, പക്ഷെ അത്രമാത്രം മിക്സിയിലിട്ട് കുറച്ച് സാധനമല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത്ര അങ്ങോട്ട് അരഞ്ഞ് കിട്ടിയില്ല, എന്നാലും ചതഞ്ഞ് കിട്ടി കേട്ടോ. പിന്നെ ചെറിയുള്ളിയൊക്കെ ആണെങ്കിൽ കുറച്ച് എടുത്തിട്ടുള്ളൂ, വെളുത്തുള്ളിയൊക്കെ ആണെങ്കിൽ 2-3 അല്ലി എടുത്തിട്ടുള്ളൂ. പിന്നെ തേങ്ങ അതുപോലെ തന്നെ ഇടുകയോ ചെയ്തിട്ടോ, ഒട്ടും അരച്ചിട്ടോ ചതച്ചിട്ടോ ഒന്നുമില്ല. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് വെള്ളം ഒഴിച്ച് അടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ കുഴച്ച് നന്നായിട്ട് കുഴച്ചെടുക്കാം. അതിൻ്റെ കൂടെ ശരിക്കും അരച്ചപ്പം കരിയാപ്പിലയും കൂടി ചേർക്കണ്ടായിരുന്നു, പക്ഷെ ഞാൻ മറന്നുപോയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് ചതച്ചെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് നമുക്ക് കുറച്ച് ചെറിയുള്ളി നന്നായിട്ട് കുനുകുനാന്ന് നല്ല നൈസായിട്ട് അരിഞ്ഞത് വറുത്തെടുക്കണം. ഈ ചെറിയുള്ളി എണ്ണയ്ക്കകത്തിട്ട് വറുക്കുന്നതിന് നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. അപ്പോൾ അത് അപ്പത്തിലേക്ക് കുറച്ചിട്ട് കഴിയുമ്പോൾ നല്ലൊരു പ്രത്യേക ഒരു ടേസ്റ്റ് അപ്പത്തിന് ഒരു ഫ്ലേവർ കിട്ടും. അപ്പോൾ ഉള്ളി നല്ല ഗോൾഡൻ കളറാവുന്ന വരെ വറക്കണം കേട്ടോ. അപ്പോൾ അതിൽ കുറച്ചെടുത്ത് മാവിലിടണം, കുറച്ച് മാറ്റി വെക്കണം. നമുക്ക് അപ്പം ഉണ്ടാക്കാൻ നേരത്ത് അപ്പത്തിലിടണം കുറച്ച് ഉള്ളി.
അപ്പം അങ്ങനെ നമ്മളിതാ മാവ് കുഴച്ച് റെഡിയാക്കിയിട്ടുണ്ട്. കുറച്ചുകൂടി വെള്ളം നമുക്ക് ലാസ്റ്റ് ഇടാം.
അപ്പോഴത്തേക്ക് ലിയോക്കുട്ടൻ ഉറങ്ങിപ്പോയി കേട്ടോ. അപ്പോൾ pesaha appam എന്ന് പറയുന്നത് പുളിക്കാത്ത അപ്പമാണല്ലോ. പുളിപ്പില്ലാത്ത അപ്പമായതുകൊണ്ട് നമുക്കൊട്ടും വെക്കേണ്ട ആവശ്യമില്ല, വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. മാവ് റെഡിയായി കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ചുടുന്നതിനും പുഴുങ്ങുന്നതിൻ്റെയും മാവ് സെയിം ആണെന്ന് തോന്നുന്നു. വ്യത്യാസമുള്ളതായിട്ട് എനിക്ക് അറിയത്തില്ല, സെയിം ഇൻഗ്രീഡിയൻസും ഒക്കെ തന്നെയാണ്. അപ്പോൾ നമ്മൾ അപ്പം ഉണ്ടാക്കുമ്പം ഒരെണ്ണം കുരിശപ്പമാണ് നമ്മൾ കട്ട് ചെയ്ത് എല്ലാവർക്കും പാലിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ കൊടുക്കുന്നത്. അപ്പോൾ കുരിശപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുരിശ് വെക്കണം അപ്പത്തിൽ. അപ്പോൾ ആ കുരിശുണ്ടാക്കുന്നത് നമുക്ക് കഴിഞ്ഞ ഞായറാഴ്ച, അതായത് ഓശാന ഞായറാഴ്ച നമുക്ക് കിട്ടിയ കുരുത്തോല വെച്ചിട്ടാണ്. അപ്പം നമുക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ ശരിക്കും കുരുത്തോല പോലത്തെ ഒരു ഓലയാണ് കേട്ടോ കിട്ടിയത്. ഇത് പാമ്പിൻ്റെ ഓലയാണ്. അപ്പം അയർലൻഡിലൊക്കെ ആയിരുന്ന സമയത്ത് അതുപോലെ ടാസ്മാനിയയിൽ നിന്നും നമുക്ക് വേറൊരു ക്രിസ്മസ് ട്രീയുടെ കൂട്ട് ഒരു തരം ഇലയായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. പിന്നെ ഒലിവ് മരത്തിൻ്റെ ഇലയും കിട്ടുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആണെങ്കിൽ ഇങ്ങനെ കുരിശ് വെക്കാൻ അത്ര ഷേപ്പ് കിട്ടത്തില്ലായിരുന്നു. പക്ഷേ ഇത് പാമ്പിൻ്റെ ഇലയുണ്ടല്ലോ, അത് നന്നായിട്ട് കറക്റ്റ് നമുക്ക് കുരുത്തോല പോലെ തന്നെ നല്ല അടിപൊളി സൂപ്പർ നല്ല ഷേപ്പിലുള്ള കുരിശുണ്ടാക്കാൻ പറ്റി കേട്ടോ. പിന്നെ നമ്മൾ അപ്പം ചുടാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ദോശക്കല്ലിലോട്ട് എണ്ണ നന്നായിട്ട് തേച്ചു. എന്നിട്ട് നമ്മൾ വറുത്ത് വെച്ച ഉള്ളി ഉണ്ടല്ലോ, അത് കുറച്ച് ആദ്യം തന്നെ കുറച്ചിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ച് മാവ് ദോശക്കല്ലിലോട്ട് വെച്ച് പരത്തി എടുക്കുകയാണ് കേട്ടോ. നമ്മൾ ശരിക്കും ഒരു അട ഉണ്ടാക്കുന്ന അതേ ഗോതമ്പടയൊക്കെ ഉണ്ടാക്കുന്ന അതേ ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം നല്ല വട്ടത്തിലൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ച് പരത്തിയൊക്കെ വന്നു. പക്ഷേ അത്ര നല്ല പെർഫെക്റ്റ് വട്ടമൊന്നും ആയില്ല കേട്ടോ. പിന്നെ പൊട്ടിപ്പോവരുത്, പൊടിഞ്ഞു പോകരുതെന്നൊരാഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ലാതെ അത്യാവശ്യം ഒരു ഷേപ്പിലൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റി. അപ്പോൾ എന്നിട്ട് അതിലേക്ക് ഇച്ചായൻ കുരിശ് വെച്ചു നടുക്കായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കുരിശപ്പം. പിന്നെ ഇതിൻ്റെ മേലേക്കും കുറച്ച് ഉള്ളി വറുത്തത് തൂകി കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ കുറച്ച് മതി പേരിന്. എന്നിട്ട് നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് അപ്പം നന്നായിട്ട് ചുട്ടെടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു വശമായി കഴിയുമ്പോൾ മറ്റേ വശം മറിച്ചിടാം കേട്ടോ. അപ്പോൾ അടിയിൽ നമ്മളിട്ട ഇതുണ്ടല്ലോ, ഉള്ളി കുറച്ച് കരിഞ്ഞ പോലെ തോന്നും, പക്ഷേ നല്ല ഫ്ലേവറാണ് കേട്ടോ. ലേശം കരിഞ്ഞ പോലെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ കുരിശപ്പം റെഡിയായി കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയിൽ കിട്ടി. എന്തായാലും ദൈവം അനുഗ്രഹിച്ച് കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഇനി നമുക്ക് ബാക്കിയുള്ള മാവ് വെച്ചിട്ട് നമുക്ക് കുരിശില്ലാതെ സാധാ അപ്പം ഉണ്ടാക്കിയെടുക്കാം.
അങ്ങനെ ഞങ്ങൾ അപ്പമെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് പള്ളി പോകാൻ വേണ്ടി ഇറങ്ങുകയാണ് കേട്ടോ. സമയം 5 മണിയായി. ഇച്ചിരി മഴയൊക്കെ പെയ്തായിരുന്നു. എല്ലാവരും റെഡിയായി കേട്ടോ. ലിയോക്കുട്ടൻ അവിടെ റെഡി ആയിട്ടുണ്ട്. ബാബാ.
നമ്മൾ നേരത്തെ ഇറങ്ങേണ്ടതായിരുന്നു. എല്ലാവരും കുളിച്ചൊക്കെ വന്നപ്പോഴത്തേക്ക് സമയം വൈകിട്ടോ. പിന്നെ അപ്പത്തിൻ്റെ പുറകെ ആയിരുന്നല്ലോ.
അങ്ങനെ നമ്മൾ പള്ളിയിൽ പോകാൻ ഇറങ്ങി കേട്ടോ.
ഇപ്പോൾ വിൻ്റർ തുടങ്ങാനായതുകൊണ്ടും സമയം മാറിയതുകൊണ്ടും ഇപ്പോൾ പെട്ടെന്ന് ഇരുട്ടാകും കേട്ടോ. അപ്പോൾ നമ്മൾ പള്ളിയിലെത്തി. പോർട്ട് മക്വേറി തന്നെയുള്ള ഒരു ഇംഗ്ലീഷ് പള്ളിയിലാണ് നമ്മുടെ മലയാളം കുർബാന. താലത്തിൽ വെള്ളമെടുത്തു എന്നുള്ള പാട്ടൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പിന്നെ നമുക്ക് മലയാളം കുർബാന കിട്ടിയത് തന്നെ വലിയൊരു അനുഗ്രഹമാണ് കേട്ടോ. കാരണം ശരിക്കും പറഞ്ഞാൽ ഇവിടെ മലയാളം കുർബാന ഇല്ല. പക്ഷേ ഈ അച്ഛൻ ഇപ്പോൾ ഹോളിഡേയ്സിന് ഇവിടെ വന്നതുകൊണ്ട് നാട്ടിൽ നിന്ന് വന്നതാണ്. അപ്പോൾ കറക്റ്റ് നമുക്ക് ഈ ഒരു വിശുദ്ധ വാരത്തിലെ എല്ലാ തിരുക്കർമ്മങ്ങളും നമുക്ക് കൂടാൻ ഇങ്ങനെയൊരു വലിയൊരു അനുഗ്രഹം കിട്ടി കേട്ടോ. ഈ പരിസര പ്രദേശത്തുള്ള എല്ലാ മലയാളികൾക്കും കേട്ടോ. കാരണം ഈ മിഡ് നോർത്ത് കോസ്റ്റിലുള്ള എല്ലാ ഏരിയയിലുള്ള ആൾക്കാർക്കും വേണ്ടിയിട്ടുള്ള കുർബാനയാണിത്. അപ്പോൾ എന്തായാലും ദൈവം അനുഗ്രഹിച്ച് നമുക്കങ്ങനെ വലിയൊരു ഭാഗ്യം കിട്ടി. അപ്പോൾ ഇവിടെ നല്ല ഒത്തിരി മലയാളികൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുർബാന കഴിഞ്ഞപ്പം എല്ലാവർക്കും പെസഹാപ്പവും പാലും ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അപ്പവും പാലൊക്കെ കഴിച്ചു. അതിനിടെ അച്ഛൻ ഞങ്ങളെ വിളിപ്പിച്ചു കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ ഓശാന ഞായറാഴ്ചത്തെ വീഡിയോ, നമ്മുടെ ചാനലിൽ വന്ന വീഡിയോ കണ്ടിട്ട് നാട്ടിൽ നിന്നുള്ള ആരോ അച്ഛന് അത് ഫോർവേഡ് ചെയ്ത് കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ അപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട്, അച്ഛന് ഭയങ്കര സന്തോഷമായി. പിന്നെ ലിയോക്കുട്ടന് അവിടെ നിന്ന് അപ്പവും പാലൊക്കെ മുക്കി കൊടുത്തു. അവനത് കഴിച്ചു കേട്ടോ, അവന് ഇഷ്ടപ്പെട്ടു. എന്തായാലും ആദ്യത്തെ പെസഹയാണ് ലിയോക്കുട്ടൻ്റെ. അപ്പം അങ്ങനെ നമ്മൾ കുർബാനയെല്ലാം കഴിഞ്ഞ് തിരിച്ച് പോരുകയാണ്. നല്ല ഇരുട്ടായിട്ടോ, നല്ല ഇരുട്ടെന്ന് കൂരുരുട്ടായി. സമയം 8 മണി കഴിഞ്ഞതേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ വിൻ്റർ ആയതുകൊണ്ട് ഭയങ്കര ഇരുട്ടായിട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമുക്കിനി ചെന്നിട്ട് വേണം പാല് കാച്ചാൻ. അതിനിടയ്ക്ക് ജോമോളേച്ചീനെ കൂട്ടണം. ജോമോളേച്ചിക്കാണെങ്കിൽ നൈറ്റുണ്ട്. അപ്പോൾ ചേച്ചി പോകുന്നതിന് മുമ്പ് നമുക്ക് പാല് കാച്ചി അപ്പം മുറിച്ച് കഴിച്ചിട്ട് വേണം ചേച്ചിയെ ഡ്യൂട്ടിക്ക് കൊണ്ടാക്കാൻ. അപ്പോൾ ചേച്ചി ഞങ്ങളേതാ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ചേച്ചിയും പിള്ളേരെ എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അങ്ങനെ ഇതാ നമ്മൾ വീട്ടിലെത്തിട്ടോ. ഇനി നമുക്ക് പാലുണ്ടാക്കണം, വേഗം പാലുണ്ടാക്കട്ടെ. അപ്പോൾ പാലുണ്ടാക്കാൻ വേണ്ടിയിട്ട് അതാ ജാഗരി ശർക്കരയുടെ പൊടിയാണ് ഇത്തവണ നമ്മൾ മേടിച്ചത്. അപ്പോൾ അതെടുത്ത് കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ, നമുക്ക് വേണ്ടി മാത്രം കുറച്ച് പാലേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതെടുത്ത് ശർക്കര പാനിയാക്കി അതിൻ്റെ കൂടെ തേങ്ങ ചൂടാക്കി വെച്ചു. പിന്നെ കുറച്ച് ജീരകവും ചെറിയ ജീരകവും ഏലക്കയും പൊടിക്കാൻ വേണ്ടിയിട്ടും വെച്ചു. അപ്പോഴേക്കും ജോമോളേച്ചിയും പിള്ളേരും എത്തിട്ടോ. പിന്നെ ഞങ്ങൾ തിരക്ക് പിടിച്ച് ഞാനവിടെ തേങ്ങാപ്പാൽ പിഴിയുന്നു, ചേച്ചി അപ്പോഴത്തേക്കും ജീരകവും ഏലക്കായും പൊടിക്കുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ജഗപക പെട്ടെന്ന് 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 എല്ലാം ആക്കി റെഡിയാക്കി ചേച്ചിയെ വിടണമല്ലോ. അപ്പോൾ അതിൻ്റെ തിരക്കിൽ 9 മണിയായി കേട്ടോ. സത്യം പറഞ്ഞാൽ ചേച്ചിക്ക് 9:30 ആകുമ്പോഴത്തേക്കും പോകണം. അപ്പം അതിനിടെ നമ്മുടെ ശർക്കര പാനിയിലോട്ട് കുറച്ച് അരിപ്പൊടിയും കൂടി ഇട്ട് മിക്സ് ചെയ്യണമായിരുന്നു. അപ്പോൾ അത് ഞാൻ വിട്ടുപോയായിരുന്നു. അപ്പോൾ പിന്നെ പെട്ടെന്ന് അതും ചെയ്തു. എന്നിട്ട് പിന്നെ നമ്മൾ പിഴിഞ്ഞ് വെച്ച തേങ്ങാപ്പാൽ അതിലേക്കിട്ട് മിക്സ് ചെയ്തിട്ട്, ഞാൻ ഒന്നാം പാൽ രണ്ടാം പാലെന്നൊന്നും വേർതിരിച്ചൊന്നും എടുത്തില്ല, ഒറ്റ പാൽ തന്നെ എടുത്തുള്ളൂ, കാരണം നമുക്ക് സമയമില്ലാത്തത് കൊണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച പൊടിയും കൂടി ഇട്ട് ജീരകവും ഏലക്കയും കൂടി ഇട്ടു. പിന്നെ നമ്മുടെ കുരുത്തോലയുടെ ചെറിയൊരു കുരിശ് കഷ്ണം ഇട്ടു. അങ്ങനെ പാല് റെഡി ആയിട്ടോ. പിന്നെ പ്രാർത്ഥിച്ച് ബൈബിൾ വായിച്ച് നമ്മൾ ഏതാ ആഘോഷമായിട്ട് അപ്പം മുറിക്കാൻ പോവാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഞാൻ ആദ്യമായിട്ടാണ് പെസഹാപ്പം ഉണ്ടാക്കുന്നത്. അതുപോലെ ഇച്ചായൻ ആദ്യമായിട്ടാണ് പെസഹാപ്പം മുറിക്കുന്നതും. അപ്പം അങ്ങനെ ഞങ്ങളുടെ രണ്ടുപേരുടെയും പുതിയൊരു ആദ്യത്തെ ഒരു അനുഭവമായിരുന്നു. അപ്പം എന്തായാലും എല്ലാം മംഗളമായിട്ട് നടന്നു കേട്ടോ. പിന്നെ ജോമോൾ ചേച്ചിയാണെങ്കിൽ വട്ടയപ്പം ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ ആളാം വീതം അപ്പവും പാലും മുക്കി അപ്പം കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് പാലിൽ മുക്കി കഴിക്കുമ്പം അപ്പത്തിന് കുറച്ചും കൂടി ടേസ്റ്റാണല്ലോ. അപ്പം എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. അപ്പമാണേലും പാലാണേലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആദ്യമായിട്ട് ഉണ്ടാക്കിയതായതുകൊണ്ട് പാളി പോകുമെന്നൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാം നന്നായിട്ട് വന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് അപ്പം പാലൊക്കെ കഴിച്ച് ജോമോളേച്ചിനെ ഡ്യൂട്ടിക്ക് കൊണ്ടുവിട്ടു. ഇതാണ് കേട്ടോ ജോമോളിച്ച് കൊണ്ടുവന്ന നല്ല സോഫ്റ്റ് വട്ടയപ്പം. അപ്പോൾ ലിയോക്കുട്ടനും അപ്പം മുറിക്കുന്ന സമയത്ത് ഉറക്കമായിരുന്നേ. ഇപ്പോൾ അവൻ എണീറ്റ് അപ്പോൾ വട്ടയപ്പം നന്നായിട്ട് കഴിക്കുന്നുണ്ട്. നല്ല മധുരമുള്ളതാണല്ലോ, അപ്പോൾ പിന്നെ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ അങ്ങനെ നമ്മുടെ pesaha അടിപൊളിയായിട്ട് കഴിഞ്ഞു. ലിയോക്കുട്ടന്റെ ഫസ്റ്റ് pesaha ആയിരുന്നു. അവന് മാത്രമല്ല നമ്മുടെ പുതിയ സ്ഥലവും പുതിയ വീടും ആദ്യമായിട്ട് അപ്പം ഉണ്ടാക്കുന്നതും അപ്പം മുറിക്കുന്നതും എല്ലാമായൊരു സ്പെഷ്യൽ പെസഹയായിരുന്നു ഈ വർഷത്തെ. അപ്പോൾ എല്ലാം അടിപൊളിയായിട്ട് നടന്നു കേട്ടോ.
പിന്നെ ലിക്കുചേട്ടന്റെ ഒരു കുറവുണ്ടായിരുന്നു. ലിക്കുചേട്ടൻ നാട്ടിൽ പോയേക്കുമായിരുന്നു കറക്റ്റ് സമയത്ത്. അപ്പോൾ ഇന്ന് ചേച്ചിക്ക് നൈറ്റ് ആയതുകൊണ്ട് പിള്ളേർ നമ്മുടെ അടുത്താണ് സ്ലീപ്പ് ഓവർ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ pesaha ദിവസത്തെ വിശേഷങ്ങൾ. ഇനി നമുക്ക് ഈസ്റ്ററിന്റെ വിശേഷങ്ങളുമായിട്ട് ഉടനെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.